Hi friends, welcome back to my YouTube channel Dream World. അപ്പോൾ എന്നത്തേയും പോലെ ഇന്നും എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് ഈ ഉമ്മറത്ത് നിന്നാണ്. ഈ ഉമ്മറത്ത് നിന്ന് നേരെ പോവും മണി നമ്മുടെ മണിക്കുട്ടിയുടെ അടുത്തേക്ക്. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് കണ്ടറിയാം.
മണിക്കുട്ടിയേ, ആ ഇപ്പം വരാട്ടാ. ഞാനേ മറ്റുള്ളവരടുത്ത് പോയിക്കട്ടെ കേട്ടോ.
ഇനിയുള്ള പോക്ക് എൻ്റെ മോളെപ്പോലെ തന്നെ ഞാൻ സ്നേഹിച്ച് വളർത്തുന്ന എൻ്റെ ആടുകളുടെയും കുട്ടികളുടെയും അടുത്തേക്കാണ്. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് കിണറിനോട് ചേർന്നാണ് ഈ കൂടുകളൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഉള്ള സൗകര്യത്തിനനുസരിച്ച് കൂട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്.
ആ വരുന്നേ. നിങ്ങൾ ഇറങ്ങാറായാ? ഏ ഇറങ്ങാറായാ? ഏഴരായിട്ടുള്ളൂ. ഇപ്പോൾ ഈ മഞ്ഞത്തേക്ക് ഇറങ്ങണോ?
ഇവനെ പുതിയതായിട്ട് കൊണ്ടുവന്നതാണ്. ആദ്യം ഉണ്ടായിരുന്ന പൂവൻ ചത്തുപോയി. അപ്പോൾ ഗിനിക്ക് കൂട്ടായിട്ട് പുതിയ ഒരുത്തനെ കൊണ്ടുവന്നതാണ്. രാവിലെ ആയിക്കഴിഞ്ഞാൽ ഇവരെല്ലാവരും കൂടി ഒരു ബഹളമാണ്.
വേമ്പോ ഇതൊക്കെ വിട്ടുതരാം, ഇപ്പം വിട്ടുതരാം. പോട്ടെ പോട്ടെ. എവിടെ കുട്ടിശങ്കരനെവിടെ? കുട്ടിശങ്കരാ ഇങ്ങട് വാ. ഇവിടെ കുട്ടിശങ്കരോ ഇവിടെ വാ. ആ ഇറങ്ങി വാ. ആ ആ താഴത്തേക്ക് ഇറങ്ങി, താഴത്തേക്ക് ഇവിടെ ഇറങ്ങി.
ഇവനെ പിന്നെ ലാസ്റ്റേ വിടാറുള്ളൂ. ഇവനെ വിട്ട് കഴിഞ്ഞാൽ ഒരാളെ അവിടെ നിൽക്കാൻ സമ്മതിക്കില്ല. എല്ലാറ്റിനും ശല്യം ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ലാസ്റ്റ് ഇവനെ വിടാറുള്ളൂ.
എല്ലാ ദിവസവും വൈകുന്നേരം നാലഞ്ച് വീട്ടിൽ നിന്ന് കഞ്ഞിവെള്ളം എടുത്തു കൊണ്ടുവരും. അപ്പോൾ ഇത്ര ആൾക്കാർ കുടി കഴിഞ്ഞപ്പോൾ നമ്മുടെ മണിക്കുട്ടിക്ക് ലാസ്റ്റ് കഞ്ഞിവെള്ളം ഉണ്ടാവില്ല. അപ്പം ഞാൻ കുറച്ച് കഞ്ഞിവെള്ളത്തിനൊപ്പം കുറച്ച് പച്ചവെള്ളം കൂടി കൂട്ടിയിട്ട് അതിൽ ഓക്കയും പിണ്ണാക്കൊക്കെ ഇട്ടിട്ടാണ് മണിക്കുട്ടിക്ക് കൊടുക്കാറ്. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് കേട് പറ്റിയ ഗോതമ്പ് പൊടിയുണ്ട്, അത് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം അതും പിന്നെ ഈ പിണ്ണാക്കും ഓക്കയും ഇത്തിരി കഞ്ഞിവെള്ളം കൂടി ചേർത്തിട്ടാണ് മണിക്കുട്ടിക്കും കൊടുക്കാറ്.
മണിക്കുട്ടിയേ വരി വാ, ഇപ്പൊ തരട്ടാ.
ഇവരെ രണ്ടുപേരെ ഞാൻ ആദ്യമേ കൂട്ടിലിട്ടാണ് വളർത്താറ്. വെള്ളമൊക്കെ കൊടുത്തതിന് ശേഷം നേരെ കൂട്ടിക്ക് നേരെ തിരിച്ച് കയറ്റി കൊട്ടയിൽ പുല്ലൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിലിട്ടിട്ട് തന്നെയാണ് ഇവരെ വളർത്താറ്. ഇവരെ കൊണ്ട് വലിയ ശല്യമില്ല, എന്ത് കൊണ്ട് കൊടുത്താലും അവരത് തിന്നോളും. ഇപ്പോൾ ഇവരെ കൂട്ടത്തിൽ കുട്ടിശങ്കരനെയും കൂടെ കൂട്ടിലിട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവനെ വിട്ട് കഴിഞ്ഞാൽ അപ്പോൾ അവൻ കയറുന്നത് കിണറിൻ്റെ മതിലുമ്മയ്ക്കാണ്. അപ്പോൾ കിണർ അവിടെ തൊട്ടടുത്തായതുകൊണ്ട് അവന് കയറിക്കൂടാൻ സുഖമാണ്. അത് കാരണം കൂട്ടിൽ തന്നെയാണ് ഇടാറ്. പണി തീർന്നെന്ന് വിചാരിക്കല്ലേ, ഇനി മണിക്കുട്ടിനെ കുളിപ്പിക്കണം, അവളെ അടുത്തുള്ള പറമ്പിൽ കൊണ്ട് കെട്ടണം. അത് കഴിഞ്ഞിട്ട് എൻ്റെ മോളെ കാര്യങ്ങൾ നോക്കണം. മോളെ കുളി കുളിപ്പിക്കലും ഡ്രസ്സ് ഇടീക്കലും, പിന്നെ ഒരു സ്കൂട്ടി ഉണ്ട്, അപ്പോൾ അതിന്മേൽ ഇരുത്തിയിട്ട് മോളെ സ്കൂളിൽ കൊണ്ടാക്കണം. സ്കൂളിൽ കൊണ്ടാക്കി വരുന്ന വഴിയിൽ ഞങ്ങൾ തൊട്ടടുത്തുള്ളൊരു പാടത്ത് പോയിട്ട് പുല്ലരിഞ്ഞ് ചാക്കി കെട്ടി വണ്ടി വെച്ചിട്ട് തന്നെ നേരെ തിരിച്ച് വീട്ടിലേക്ക് എത്തും. അപ്പോഴേക്കും പന്ത്രണ്ട് മണിയായിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ രണ്ട് മണി വരെ റെസ്റ്റാണ്. പിന്നെ മൂന്ന് മണിക്ക് ശേഷം വീണ്ടും ഇറങ്ങും. എല്ലാ വീട്ടിൽ നിന്നും കഞ്ഞിവെള്ളം എടുത്തുകൊണ്ട് വരും. അപ്പോൾ എന്നും ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം ഇപ്പോൾ വീഡിയോ ഇടാനൊക്കെ വൈകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, കറക്റ്റായിട്ട് വീഡിയോ ഇടാൻ എനിക്ക് പറ്റാറില്ല, എല്ലാവരും ക്ഷമിക്കണം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം.